ഇന്നിപ്പോൾ നമ്മൾ പല ആളുകളുടെ വീടുകളിൽ ഇന്ന് ഒരു ഒട്ടുമിക്ക വീടുകളിലൊക്കെ ഇപ്പം ഇതുപോലെ ഓരോ മതിലുകളൊക്കെ ഉണ്ടാവും. ഉണ്ടെങ്കിൽ ഇതുപോലെ മതിൽ, ഈ മതിൽമേൽ ഉണ്ടോ ഇതുപോലെ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു ചെറിയ തൈ നമ്മൾ വെക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഇതുകൊണ്ട് ഞാനൊരു തൈ മേടിച്ച് വെച്ചതിന് നൂറ് രൂപ കൊടുത്ത് കാണ്ട് പിന്നെ നഴ്സറിയിൽ നിന്ന് മേടിച്ച തൈകളാണ്. അതുപോലെ ഒരു തൈ ഇവിടെയുണ്ട്. ഇരുന്നൂറ് രൂപ എനിക്കിതിന് മുടക്കുക. ഇപ്പോൾ ഞാൻ വെച്ചു. കഴിഞ്ഞ പ്രാവശ്യത്തിൽ ഒരു കായ ഉണ്ടായി. ഈ പ്രാവശ്യം അതാ മാഷാ ഉണ്ട്, ഒരുപാട് കായകളുണ്ടാകുന്നുണ്ട്. അവിടെ ഒന്ന് കായ, പിന്നെ അതുപോലെ അപ്പുറത്തൊന്ന്, അവിടെ ഒരെണ്ണം, അവിടെ അതൊരെണ്ണം, ഇവിടെ അതൊരെണ്ണം, അവിടെ ഒരുപാട് കായകളുണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നമ്മളെ വീട്ടിലിങ്ങനെ ഒരു രണ്ടൊന്നോ രണ്ടോ തൈ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മക്കൾക്ക് നല്ല കുഴപ്പമില്ലാതെ നല്ല അടിപൊളി ടേസ്റ്റ് ഡ്രാഗൺ ഫ്രൂട്ട് തന്നെ കൊടുക്കാൻ കഴിയും. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഒരെണ്ണം ഉണ്ടായത് നല്ല മധുരം ഉണ്ടായിരുന്നു. നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ മേടിക്കണമെന്ന് വെച്ചാൽ അധികം മൂപ്പത്തിനു മുമ്പ് തന്നെ അവർ പറിച്ചിട്ട് കടയിൽ കൊടുക്കണോണ്ടാണ് നമുക്ക് ടേസ്റ്റ് ഇല്ലാത്ത ഡ്രാഗൺ ഫ്രൂട്ട്. പല ആളുകളും കംപ്ലൈൻറ്റ് പറയലാണ്, ഡ്രാഗൺ ഫ്രൂട്ട് ഒന്നിനും പറ്റൂല, ടേസ്റ്റ് ഇല്ല. അതാ ടേസ്റ്റ് ഇല്ലാതൊക്കെയുള്ള കാരണം അതുകൊണ്ടാണ്. നല്ല മൂപ്പത്തി നമ്മൾ തന്നെ പറിച്ച് മൂപ്പത്തി അതിന്മേൽ പറിച്ച് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. കാരണം ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം ഒന്നുള്ള നമ്മൾ കഴിച്ചതാണ്, നല്ല അടിപൊളിയാണ്. അപ്പം മാഷാ അല്ലാ അക്കുറി ഒരുപാട് ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെയൊക്കെ മതിലുകളൊക്കെ ഉള്ള ആളുകളെ ആ മതിൽ വെറുതെ വേസ്റ്റാക്കി ഇടാതെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ മേടിച്ച് കഴിയുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ അവനാൻ്റെ വീട്ടിൽ ഉണ്ടാവുന്ന ഒരു രസമാണ്, കാണാനും രസമാണ്. പിന്നെ ഉണ്ട് അതുപോലെ നിറയെ വേരുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും മതിലുമ്മ കൂടെ, കാണാൻ നല്ല രസമാണ്. നിറയെ വേരുകളുണ്ടല്ലേ, ആ വേരുകൾ ഇങ്ങനെ താഴേക്ക് ഇറങ്ങിയിട്ട് ഇതിൽ നിന്ന് തന്നെ വളമയൊക്കെ കുടിച്ച് അങ്ങനെ പോകും. ഓക്കെ.